നമസ്കാരം. കോട്ടയം ടൗണിൻ്റെ പരിസര പ്രദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ pambadi ടൗണിനടുത്തുള്ളൊരു വീട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ pambadi ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി വളരെ വിശാലമായ 10-25 അടി വീതിയോളമുള്ള നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന ഒരു 6.5 സെന്റ് സ്ഥലം. ആ 6.5 സെന്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ല മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് എല്ലാ വീടുകളും മനോഹരം തന്നെയാണ്. കാരണം വീട് ഇല്ലാത്തവർക്കും വീട് ആഗ്രഹിക്കുന്നവർക്കും എല്ലാ വീടുകളും പ്രിയപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ നല്ലൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്നതും അതുപോലെ തന്നെ ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയ നല്ല സോളിഡായിട്ടുള്ളൊരു വീട്. റൂഫിംഗ് വർക്ക് ഉൾപ്പെടെ എല്ലാ വർക്കുകളും പൂർത്തിയായിരിക്കുന്നു. യൂസർ വീടാണ്. ഏകദേശം 2 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. എന്നാൽ പുതുമ മാറാൻ നിൽക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരുന്ന ഭാഗം പഞ്ചായത്ത് റോഡിൽ നിന്നുള്ള ഭാഗമൊക്കെ നല്ല ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ ഗേറ്റൊക്കെ GI square പൈപ്പിൽ ചെയ്തിരിക്കുന്ന ഗേറ്റും അതുപോലെ ഈ ചുറ്റുമുതലൊക്കെ കാണാൻ പറ്റും. കിണറിൻ്റെ സ്ഥാനം ഈ ഒരു ഭാഗത്താണ്. ഈ ഇൻ്റർലോക്ക് കഴിഞ്ഞിട്ടുള്ള മുറ്റത്തിൻ്റെ ഭാഗങ്ങളൊക്കെ മെറ്റൽ ചിപ്സ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. താമസമില്ലാതിരുന്നതുകൊണ്ട് തന്നെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മുറ്റവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വറ്റാത്ത കിണർ വെള്ളവും അതുപോലെ ഈ ഒരു ഭാഗത്തും അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാർ പോർച്ചിന് വേണ്ടി ചെറിയൊരു സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഷീറ്റ് ഇട്ടുകൊണ്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള കാറുകളൊക്കെ പാർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു കാർ പോർച്ച് സജ്ജീകരണം ഇവിടെ ചെയ്തിരിക്കുകയാണ്. സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഈ വീടിന് ഇണങ്ങുന്ന രീതിയിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. എലിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ കേരള മോഡൽ വരുന്ന ചെറിയൊരു കണ്ടംപററി ഡിസൈനിൽ വരുന്ന ഒരു കൊച്ചു വീടാണ്. 1300 സ്ക്വയർ ഫീറ്റിൽ അടുത്താണ് ഇതിന് വരുന്ന സ്ക്വയർ ഫീറ്റ്. 3 ബെഡ്റൂമുകളാണുള്ളത്. 3 ബെഡ്റൂമിൽ 3ഉം അറ്റാച്ച്ഡും അതുപോലെ ലിവിങ് ഹാള്, ഡൈനിങ്, 2 അടുക്കള, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഉൾപ്പെടുന്നുണ്ട്. വീടിൻ്റെ നിർമ്മാണ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തേക്കന്തടിയിലാണ് ജനൽപ്പാളികളും അതുപോലെ തന്നെ കതകൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ബ്രാൻഡായിട്ടുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റും അതുപോലെ തന്നെ ടൈൽ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഈ ഭിത്തിയൊക്കെ ഇത് ടെക്സ്ചർ വർക്കാണ്. അതുപോലെ താഴെയുള്ള ഭാഗമൊക്കെ ഗ്ലാഡിങ് ടൈലുകൾ ഉപയോഗിച്ച് കവർ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് കൊണ്ടൊരു ബോർഡറൊക്കെ കൊടുത്ത് അത് ഭംഗിയാക്കിയിരിക്കുന്ന വീടിൻ്റെ ഉൾഭാഗത്തെ വിശേഷങ്ങൾ നോക്കാം. ഇത്രയും നല്ല സൗകര്യമുള്ള ഈ ഒരു ഏരിയയിൽ ഇരിക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 47 ലക്ഷം രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയറിയാം, ആ 40 ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്ന ഒരു വീടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിരിക്കുന്നു. നോക്കിയാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് സ്പേസ് കിട്ടുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പാസേജാണ് ബെഡ്റൂമിലേക്കുള്ള. അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഒരു വിശാലമായ ഏരിയ. ഈ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ വരുന്നൊരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ടേബിളിൻ്റെ സ്ഥാനം ഇവിടെ വരുന്ന പോലെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് ഏരിയയും വരുന്നു. ഈ രണ്ട് ഡോറും പോകുന്നത് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ആണ്. ഈ ഒരു ഭാഗത്താണ് കിച്ചണിൻ്റെ സ്ഥാനം വരുന്നത്. രണ്ട് കിച്ചണാണുള്ളത്, നോക്കാം. ഡോറ് തടിയിൽ ഡിസൈനർ ഗ്ലാസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. കയറി വന്നു കഴിഞ്ഞാൽ നല്ല ഫ്ലോറിങ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ഈ വീടിന് ഇണങ്ങുന്ന രീതിയിലൊരു കൊച്ചു അടുക്കള. അതുപോലെ തന്നെ മുകളിലൊക്കെ നോക്കിയാൽ ബെർത്ത് വാർത്തിട്ട് ഫുള്ള് കബോർഡ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. കബോർഡ് ചെയ്ത് മൊത്തം കവറിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ധാരാളം നമുക്ക് സ്പേസ് അവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കിട്ടുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കിച്ചൺ കബോർഡ് വർക്കുകൾ കൂടെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ടോപ്പൊക്കെ നോക്കിയാൽ നല്ല ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഇവിടെയാണ് സ്റ്റൗവിൻ്റെ സ്ഥാനം വരുന്നത്. അവിടെ ഒരു വാഷ് ഏരിയ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് വർക്ക് ഏരിയയും അതുപോലെ തന്നെ വിറകടുപ്പിൻ്റെ സ്ഥാനവും വരുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ കാണുന്ന ഈ ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ രണ്ട് ജനലുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യത്തക്ക രീതിയിലൊരു നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഒരു 13-14 സൈസൊക്കെ വരുന്ന നല്ലൊരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്താണ് ബെഡ്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. ഇതൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നൊരു പോർഷൻ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കർട്ടൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയായിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു 10-11 സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. AC-യുടെ പോയിന്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിലുള്ള വയറിങ് സംവിധാനങ്ങളൊക്കെ ചെയ്ത അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ്. ഇതാണ് വീടിൻ്റെ റൂഫ് ഏരിയ വരുന്നത്. ഏകദേശം 1300 സ്ക്വയർ ഫീറ്റോളം തന്നെ നമുക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. കാരണം ഷെയ്ഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലെവൽ മാർക്ക് ചെയ്യാണ്ട് തന്നെ നല്ല വിശാലമായൊരു സ്പേസ് നമുക്ക് റൂഫ് ഏരിയയിലൂടെ ലഭിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ വീട്ടിലിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് 6.5 സെന്റ് സ്ഥലമാണ്. 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഇത്രയേറെ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണ്. അതുപോലെ തന്നെ pambadi ടൗണിനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം അറിയാം. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ കോട്ടയം ജില്ലയിൽ KK road, അതായത് മണർകാട് കഴിഞ്ഞ് അടുത്ത് വരുന്ന ജംഗ്ഷനാണ് pambadi എന്ന് പറഞ്ഞ്. pambadi പുതുപ്പള്ളിയൊക്കെ ആ മീനയുടെ ആ ഒരു ഏരിയയിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. പുതുപ്പള്ളിയൊക്കെ ആയിട്ട് എനിക്കൊന്നൊരു 6-7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ pambadi ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നൊരു ദൂരം എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും വലിയൊരു സിറ്റിയാണ് pambadi എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ ഒട്ടുമിക്ക ഓഫീസുകളും അതുപോലെ തന്നെ ഈ pambadi ടൗണുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഏരിയയാണ്. നിങ്ങൾക്ക് വളരെ ശാന്തമായിട്ട് എല്ലാവിധ സൗകര്യത്തോടും കൂടി താമസിക്കാവുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 47 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ലോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. നിങ്ങളൊരു സാലറി എംപ്ലോയി ആണെങ്കിൽ നിങ്ങളുടെ പേപ്പറുകൾ മാത്രം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബാങ്കിൽ നിന്ന് വേണ്ട എല്ലാ പേപ്പറുകളും അതുപോലെ തന്നെ പ്രോപ്പർട്ടി എല്ലാ പേപ്പറുകളും നമ്മൾ റെഡിയാക്കി നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ലോണിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കി തരുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ചാർജ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ വറ്റാത്ത കിണർ വെള്ളവും വിശാലമായ റോഡ് സൗകര്യമാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു വീടാണ്. സമാധാനത്തോടെ താമസിക്കാൻ പറ്റുന്ന ചെറിയ ബഡ്ജറ്റ് കിട്ടുന്ന ഏറ്റവും നല്ലൊരു വീട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് മിസ്സാക്കരുത്.